ഷാഫി പറമ്പിൽ എം പിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. പറഞ്ഞതൊന്നും മാറ്റി പറയുന്നില്ല, അതെല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസുകാർക്ക് പരാതി നൽകുകയോ നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്യാം. എന്നാൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ വലിയ പ്രത്യാഘാതം ആരാണ് നേരിടേണ്ടി വരികയെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് സുരേഷ് ബാബു പറഞ്ഞു.
കോൺഗ്രസിനകത്ത് നടക്കുന്ന ചിലരുണ്ട്, അവർ ചിലപ്പോൾ പരാതിയുമായി പോകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയ നേതാക്കളിലുണ്ടാവുന്ന വ്യക്തിപരമായ അശ്ലീലം ചർച്ച ചെയ്യാൻ താൽപര്യമില്ല. കേരളത്തിലെ വികസനവും ക്ഷേമവുമാണ് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. അതാണ് സി പി എം അഭിപ്രായം. കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറുതെ പറഞ്ഞു പോയതല്ല, കാര്യത്തിൽ വ്യക്തതയുണ്ട്. എന്നാൽ അതൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കയ്യും വെട്ടും കാലും വെട്ടുമെന്ന പ്രയോഗമെല്ലാം മുദ്രാവാക്യത്തിന്റെ രസത്തിനായി പ്രാസം ചേർത്ത് പറയുന്നതായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെ നിഷേധിക്കാത്ത സ്ഥിതിക്ക് ഞാൻ നിഷേധിക്കേണ്ട കാര്യമില്ല. അപ്പൊ
അതായത് താങ്കൾ താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകുന്നില്ല. അതായത് താങ്കളെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ പലതും പറയും, അങ്ങനെയാണോ?
അതായത് ഞാൻ എൻ്റെ ഒരു ഒരു ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് നിലപാട് വ്യക്തമാക്കി. കാരണം ഈ കാര്യത്തിൽ ഇതല്ല ചർച്ച ചെയ്യേണ്ട വിഷയം. കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തിപരമായ അശ്ലീലങ്ങളല്ല.
അത് അത് അല്ല, അത് സെക്രട്ടറി അത് ഉന്നയിച്ചു, അത് തെറ്റായി പോയി തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അതെ, അല്ലല്ല, അങ്ങനെ തെറ്റായി പോ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോ എന്നെ കോലിട്ടിളക്കാൻ വന്നാൽ അത് പ്രത്യാഘാതം വളരെ പ്രയാസമായിരിക്കും ഞാൻ പറഞ്ഞല്ലോ. പിന്നെന്താ തെറ്റായി പോയി എന്ന് പറയും? ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ല.
ഷാഫി എന്തിനാണ് ഇത്രയും ആരോപണങ്ങൾ ഉയർന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഷാഫിയുടെ നിർബന്ധത്തിന് പിന്നാലെയാണ് രാഹുലിനെ പാലക്കാട് മത്സരിപ്പിച്ചത്. പേരിന് മാത്രം രാഹുലിനെ പുറത്താക്കി പരിപൂർണ സംരക്ഷണം നൽകുകയാണ് കോൺഗ്രസ് എന്നും സുരേഷ് ബാബു പറഞ്ഞു.
ഷാഫി കേരളത്തിലെ ഇപ്പോ കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന നേതാവാണ്, കോൺഗ്രസിന്റെ ഉന്നതനായിട്ടുള്ള നേതാവാണ് ഷാഫി, വർക്കിംഗ് പ്രസിഡന്റ്. അദ്ദേഹത്തിന് ഒരു വാക്ക് പറയാൻ പാലക്കാട് ജില്ലയിൽ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് എം എൽ എ ആക്കി അതിന്റെ എല്ലാം ഉത്തരവാദിത്തം ഷാഫിയാണ് എന്ന് കോൺഗ്രസുകാർ പോലും ചർച്ച ചെയ്തു, ഇല്ലേ? ഈ പാലക്കാട് ജില്ലയിൽ കോൺഗ്രസ് പടുത്തുയർത്തിയവരാണ് ശങ്കരനാരായണൻ, പി ബാലൻ, വി എസ് വിജയരാഘവൻ തുടങ്ങിയ പ്രമുഖരായ വ്യക്തികൾ. മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ ഉന്നതരായ നിരവധി കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്. അവരെ ആരും പരിഗണിക്കാതെ ഷാഫിയുടെ ഒറ്റ നിർബന്ധത്തിന്റെ പേരിലാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത്. അങ്ങനെ മത്സരിപ്പിച്ച് എം എൽ എ ആക്കിയ ഷാഫിക്ക് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ അതേപോലുള്ള ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും കൂറും ഷാഫിക്ക് പാലക്കാട്ടിലെ ജനതയോടുണ്ടെങ്കിൽ ഇയാള് അയാളെ രാജിവെക്കാൻ പറയണ്ടേ?
രാജിവെക്കാൻ പറയുള്ളൂ. ഇത്രയും വലിയ ലൈംഗിക അതിക്രമം നടത്തി ഒരു പെൺകുട്ടിയെ എനിക്ക് നിന്നെ കൊല്ലാൻ എത്ര സമയം വേണമെന്നല്ലേ ചോദിക്കുന്നത്? അത്ര ക്രൂരമായ ഒരു മാനസിക അവസ്ഥയുള്ള ഒരാൾ ജനപ്രതിനിധി സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ? അത് നമ്മളെക്കാളും നല്ലതുപോലെ ബോധ്യമുള്ള ഒരാളല്ലേ ഷാഫി? ആ ഷാഫി പറയണ്ടേ? ആ ഷാഫി അല്ലേ ഈ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം? അന്ന് ഷാഫിക്ക് ഒഴിഞ്ഞു മാറാൻ പാടുവോ പറ്റുമോ? അതല്ലേ ഞാനത് പറഞ്ഞത്.
ഇതിലിപ്പോ പാർട്ടി
അപ്പൊ പരിപൂർണമായും കോൺഗ്രസ് രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ്. പേരിന് പുറത്താക്കുകയും പുറകിലൂടെ പരിപൂർണമായ സംരക്ഷണ വലയം തീർക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ വസ്തുത.
ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കും. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിലെന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ ആരോപണം. ഷാഫി മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ്. സഹികെട്ടാണ് വി ഡി സതീശൻ രാഹുലിനെതിരെ നടപടിയെടുത്തത്. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയപ്പോൾ സതീശന് രാഹുലിനെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് അവർക്ക് മാതൃകയെന്നും സുരേഷ് ബാബു പറഞ്ഞിരുന്നു.
സതീശൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടപടി എടുത്തുള്ളത്. ആ വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത് താങ്കളെ ഈ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നാണ്, ഇന്നലെ മാറ്റണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ സതീശന്റെ പാർട്ടി അല്ലല്ലോ സി പി എം. സതീശൻ പറയുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണോ സി പി എം? അപ്പൊ അതുകൊണ്ട് വി ഡി സതീശൻ ഇങ്ങനെ സ്വപ്നലോകത്തിരുന്ന് പലതും സങ്കല്പിക്കുക, സി പി എമ്മിനെ ആളുകളിലേക്ക് ഇന്ന ആളുകളിലേക്ക് പുറത്താക്കണമെന്ന് പറയാ, അത് സ്വപ്നം കണ്ട് നടന്നോട്ടെ.
ആ പരാമർശം എന്തായിരുന്നു? രാഹുൽ രാഹുലിനെ സതീശൻ പുറത്താക്കാൻ ആ.
മനസ്സിലായില്ലേ? അല്ല, ഞാൻ പറഞ്ഞത് ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തില് എപ്പോഴാണ് ആരാണ് തമ്മിൽ തമ്മിൽ നെഞ്ചത്ത് കയറുക എന്ന് പറയാൻ പറ്റില്ലല്ലോ അവരുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തില്. അപ്പോ സതീശന്റെ നെഞ്ചിലേക്ക് കയറി ആര്? രാഹുല്. മനസ്സിലായില്ലേ? ആ നെഞ്ചിലേക്ക് കയറിയപ്പോ സതീശൻ തിരിച്ചു കൊടുത്തു. അതായത് സതീശന്റെ ഭാഗത്തു നിന്നാണ് യഥാർത്ഥത്തിൽ രാഹുലിനെതിരായിട്ടുള്ള ഈ വീഡിയോ ക്ലിപ്പെല്ലാം വരാൻ വന്നത്, ഓഡിയോ ക്ലിപ്പെല്ലാം വന്നത് എന്നാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുള്ളത്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.